ഒരു കാലത്ത് എഴുപതോളം മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ നഷ്ടമായ മരണപ്പുഴ എന്നറിയപ്പെട്ടിരുന്ന മുതലപ്പൊഴിയുടെ ഇന്നത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. പൊഴിക്കരയിലാകെ മണൽത്തിട്ട അടിഞ്ഞിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവന മാർഗത്തിനായി കായൽക്കരയിൽ നിന്ന് കടലിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ മുതലപ്പൊഴിയിലുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധമാണ് ഇതിനെ തുടർന്നുണ്ടായത്. തുടർന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പും സർക്കാരും ഇടപെട്ടുകൊണ്ട് പല തവണ ചർച്ച നടത്തിയതിനു ശേഷമാണ് ഈ കാണുന്നത് പോലെ ഡ്രഡ്ജർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ഒരു ദിവസം ഡ്രഡ്ജർ കൊണ്ട് മാറ്റുന്ന മണലിന്റെ നൂറ് മടങ്ങിലേറെയാണ് കടലിൽ നിന്ന് മണൽ വീണ്ടും കരയിലേക്ക് അടിച്ചു കയറുന്നത്. ഇത് കാരണമാണ് ഈ പൊഴി പൂർണ്ണമായി അടഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവന മാർഗത്തിനായി കടലിലേക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ മത്സ്യത്തൊഴിലാളികൾ ശക്തമായി പ്രതിഷേധവും അറിയിക്കുന്നുണ്ട്.
ഈ ഡ്രഡ്ജിങ്ങിന് വേണ്ടി രണ്ട് ലക്ഷം രണ്ട് കോടി പതിനേഴ് ലക്ഷം രൂപ കൊടുത്തത് അദാനിയാണ്. അദാനിക്ക് മുന്നിൽ കൈനീട്ടി നിൽക്കേണ്ട അവസ്ഥയിലാണ് ഇന്ന് സർക്കാരുള്ളത്. adani കഴിഞ്ഞ ജൂലൈ മുപ്പത്തൊ ഇരുപത്തൊന്നാം തീയതി അദാനിയും സർക്കാർ ഈ Muthalapozhi അഴിമുഖത്തിൽ നിന്നുള്ള കരാർ കഴിഞ്ഞു. എന്നിട്ട് ഈ അദാനിയിൽ നിന്നും വാങ്ങി ഈ ഈ ഭാഗം ഡ്രഡ്ജ് ചെയ്യുന്നതിന് വേണ്ടി കാലതാമസം വരുത്തിയതിൻ്റെ പേരിലാണ് ഇന്ന് ഈ ഗതികേട് ഇവിടെ ഉണ്ടായത്.
പെരുമാതുറ മുതലപ്പൊഴിയെ മാത്രം ആശ്രയിച്ച് ഉപജീവന മാർഗം നടത്തുന്ന പതിനയ്യായിരത്തിലധികം ആളുകളാണ് ഈ പ്രദേശത്തുള്ളത്. മുതലപ്പൊഴിയിൽ നിന്ന് കടലിലേക്ക് പോകുന്ന പൊഴി അടങ്ങിയതോടെ ഇവരുടെ എല്ലാം ഉപജീവന മാർഗം മുഴുവനായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്ത് എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളെ കൊല്ലത്തേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനം ഉണ്ടെങ്കിലും അതിനോടൊന്നും തന്നെ മത്സ്യത്തൊഴിലാളികൾ യോജിക്കുന്നില്ല. കാരണം കഴിഞ്ഞ വർഷവും അവരെ കൊല്ലത്തേക്ക് കൊണ്ടുപോയെങ്കിലും പല മത്സ്യത്തൊഴിലാളികളും അവിടുത്തെ കൊല്ലം ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾ ആക്രമിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി.
അദാനിക്ക് കരാർ കൊടുക്കുന്നതിന് ഒരു മൂന്നാല് മാസം മുമ്പേ തന്നെ ഞങ്ങളിവിടെ പറയുകയാണ്, അവിടുത്തെ മത്സ്യത്തൊഴിലാളിയാണ് പറയുകയുണ്ടായത്, ഇവിടെ നിന്ന് മണ്ണ് റജ്ജ് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ ഏറ്റവും വലിയ അപകടം ഇവിടെ സംഭവിക്കാൻ പോകണം. അതിൻ്റെ ഭാഗമായിട്ടാണ് തുടർന്ന് അപകടങ്ങൾ സംഭവിക്കുന്നത്. ഇത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അദാനിയുടെ കുഴപ്പമാണ്, ഇവിടുത്തെ സർക്കാരിൻ്റെ കുഴപ്പമാണ്. ഇവിടുത്തെ സർക്കാരും അദാനിയും കൂടെ കാരണമാണ് ഈ അപകടങ്ങൾ ഇത്രയും തുടർ കഥയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ഒന്നര ആഴ്ച മുമ്പ് Mathrubhumi News ഇത് സംബന്ധിച്ച വാർത്ത ചെയ്തിരുന്നു. അന്ന് ചെറിയ തോതിൽ മാത്രമാണ് മണൽത്തിട്ട അടുങ്ങിക്കൂടിയിരുന്നത്. അന്നേ Mathrubhumi News ഒരു ചോദ്യം ചോദിച്ചതാണ്. ശക്തമായ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ പൊഴി പൂർണ്ണമായി അടയുമെന്ന മുന്നറിയിപ്പ് നൽകിയതാണ്. മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ അധികൃതരെ അറിയിച്ചതുമാണ്. ഇനി എന്നാണ് ഈ ചോദ്യങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാവുക, ഇതിനൊരു ഉത്തരമുണ്ടാവുക? ബിജു വി എസിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.